വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് ചേർപ്പ് ബ്ലോക്ക് കമ്മിറ്റി ചേർപ്പ് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിനു മുന്നിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറി ജോൺ ഡാനിയേൽ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക ആരോഗ്യ കേന്ദ്രമായ ചേർപ്പിലെ ആശുപത്രി താലൂക്ക് ആശുപത്രിയായി ഉയർത്തുക, 24 മണിക്കൂറും സേവനം ലഭ്യമാക്കുക, ഡെന്റിസ്റ്റ്, നേത്രരോഗം സേവനം ലഭ്യമാക്കുക, ഫാർമസി, ലാബ് തുടങ്ങിയ സേവനങ്ങൾ 24 മണിക്കൂറും ലഭ്യമാക്കുക, കിടത്തി ചികിത്സ പുനരാരംഭിക്കുക എന്നീ ആവശ്യങ്ങൾ പുതിയതായി കൊണ്ടുവരാനല്ല നമ്മളിന്നിവിടെ സമരം ചെയ്യുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞ ഈ ആവശ്യങ്ങളൊക്കെ ഇവിടെ എല്ലാ ഈ ഹോസ്പിറ്റലിൽ മുഴുവൻ ജനങ്ങൾക്കും അനുഭവിച്ചു വരികയായിരുന്നു. ഇന്ന് ഈ സൗകര്യങ്ങളെല്ലാം ഈ ആശുപത്രിയിൽ ലഭ്യമല്ലാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഏറ്റവും വലിയ ജനകീയ വിഷയം, ജനങ്ങളെ ബാധിക്കുന്ന, അവർക്ക് അവരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തേണ്ട ഈ സർക്കാർ ആശുപത്രി അതൊന്നും ലഭ്യമാക്കാതെ നാമമാത്രമായ ചികിത്സ നൽകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സിജോ ജോർജിന്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഈ ജനകീയ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഈ ആശുപത്രിക്ക് മുന്നിൽ ഇവിടെ വരുന്ന രോഗികൾക്ക് ഒട്ടും തടസ്സമില്ലാതെ ഈ നിൽപ്പ് സമരം സംഘടിപ്പിക്കുന്നത്. ഇത്തരമൊരു വിഷയം ഇവിടെ നിലനിൽക്കുമ്പോൾ, ജനങ്ങളെ അത് അനുഭവിക്കുമ്പോൾ, ഗ്രസിക്കുമ്പോൾ, ആ വിഷയം കണ്ടില്ലെന്നടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ജനപക്ഷം നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സാധിക്കുകയില്ല എന്നിടത്താണ് ഈ സമരം ആരംഭിക്കുന്നതും ഇനി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നതും.
സാമൂഹികാരോഗ്യ കേന്ദ്രം താലൂക്ക് ആശുപത്രിയായി ഉയർത്തുക, 24 മണിക്കൂറും സേവനം ലഭ്യമാക്കുക, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുക, ഫാർമസി, ലാബ്, എക്സ്റേ തുടങ്ങിയ സേവനങ്ങൾ 24 മണിക്കൂറും ലഭ്യമാക്കുക, കിടത്തി ചികിത്സ പുനരാരംഭിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സിജോ ജോർജ് അധ്യക്ഷത വഹിച്ചു. സിഒ ജേക്കബ്, ബിജു കുണ്ടകുളം, സുനിൽ ലാലൂർ, അശോകൻ പൊറ്റേക്കാട്ട്, കുട്ടിക്കൃഷ്ണൻ നടുവിൽ, ബൈജു സെന്റ് ജോൺ, പ്രേംബാസി, കെ രാമചന്ദ്രൻ, ഷൈജു സായ്റാം, കെ ആർ ചന്ദ്രൻ, പ്രിയൻ പെരിജേരി, വിദ്യ രമേശ്, ഷൈജ വിനോദ്, സൈറ ബാനു, സുജീഷ കള്ളിയത്ത്, Johnson Chovvur, V B Surendran, K R Pius, C K Vinod, Sujith Kumar, C K Bharathan, P Sandeep, Sujith Therambath, K K Raman, Anoop എന്നിവർ സംസാരിച്ചു.